Good morning. ഇന്ന് നമ്മൾ 22ാമത്തെ ക്ലാസ്സാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ LCM അഥവാ ലസാഗുവിനെ കുറിച്ചാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ LCMനെ കുറിച്ചുള്ള ഒരു രണ്ട് കണക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് 4, 6, 12 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ചോദ്യം നമ്മൾ പറയാം. 4, 6, 12 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അപ്പോൾ അതിലൂടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 4, 6, 12-ന്റെ ലസാഗു കണ്ടുപിടിക്കുക, അതാ LCM കണ്ടുപിടിക്കുക. ഇപ്പം നമുക്കിവിടെ നോക്കാം. ഇവിടെ യഥാർത്ഥത്തിൽ LCM എന്ന് പറയുന്നത് നമുക്ക് 12ആണ് കിട്ടുന്നത്. 4-ന്റെ ഗുണിതമാണ് 12. 4 × 3 സമം 12. 6-ന്റെ ഗുണിതമാണ് 12. 6 × 2 സമം 12. 12-ന്റെ ഗുണിതമാണ് 12. 12. അപ്പോഴങ്ങനെ വരുമ്പോൾ ഈ 12 എന്ന് പറയുന്നത് 4, 6, 12 എന്ന് പറയുന്നതിനകത്തെ വലിയ സംഖ്യയാണ്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് തന്നെ LCM 12 തന്നെ എടുക്കാം. ഇനി ഫാക്ടറൈസേഷൻ ഉപയോഗിച്ച് നമുക്ക് അത് ശരിയാണോ എന്നുകൂടെ നോക്കാം. 2 കൊണ്ട് ചെയ്യുമ്പോൾ 2 2 4, 3 2 6, 6 2 12. വീണ്ടും 2 കൊണ്ട് ചെയ്യുമ്പോൾ 1 2 2, 3 താത്തിറക്കി 6-നകത്ത് 3 പ്രാവശ്യം. വീണ്ടും നമ്മൾ 3 കൊണ്ട് ചെയ്യുമ്പോൾ 1 താത്തിറക്കി 1 1. അപ്പം ഇവിടെ നിന്നെല്ലാം 1 1 എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ കിട്ടിയതൊക്കെ 2 × 2 × 3 സമം 12. അപ്പോൾ LCM എന്ന് പറയുന്നത് 12ആണ്. ഈ 12നോട് നമ്മൾ 3 കൂട്ടിയാൽ സമം 15 കിട്ടും. അപ്പോഴേ ഞാൻ ഒന്നുകൂടി പറയാം. 4, 6, 12 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ അതിലൂടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 4, 6, 12 അത് ഏത് സംഖ്യയാണെങ്കിലും ആ സംഖ്യയുടെ ലസാഗു കണ്ടുപിടിക്കുക അല്ലെങ്കിൽ LCM കണ്ടുപിടിക്കുക. അതിനോട് ശിഷ്ടം എത്രയാണോ കൂട്ടുക. ആ കൂട്ടി കിട്ടുന്ന സംഖ്യയായിരിക്കും എന്ത്? അതിൻ്റെ ആൻസർ 15. അപ്പോൾ നമ്മുടെ ഈ ചോദ്യത്തിനകത്ത് ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുന്നത് 15 ആണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമുക്ക് മറ്റു കണക്ക് നോക്കാം.
8, 6, 15 എന്നീ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ചോദ്യം ഒന്നുകൂടി പറയാം. 8, 6, 15 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 2 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ 8, 6, 15-ന്റെ LCM കണ്ടുപിടിക്കണം. അപ്പം 8-ന്റെ 6-ന്റെ 15-ന്റെ LCM കാണാൻ നമുക്കിവിടെ നേരത്തെ ഇതുപോലെ 8-ന്റെ ഗുണിതമല്ല 15, 6-ന്റെ ഗുണിതമല്ല 15. അതുകൊണ്ട് ഈ മൂന്ന് സംഖ്യയിലെ ഏറ്റവും വലുത് 15 വന്നതുകൊണ്ട് അത് ഒരിക്കലും LCM അല്ല. അപ്പൊ ഇവിടെ നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്യുക? 8, 6, 15-ന്റെ LCM കണ്ടുപിടിക്കുക. അപ്പൊ 2 കൊണ്ട് 4 2 8, 3 2 6, 15 താത്തിറക്കി. അടുത്ത നമുക്ക് 2 കൊണ്ട് 2 2 4, 3 താത്തിറക്കി, 15 താത്തിറക്കി. വീണ്ടും 2 കൊണ്ട് 1 2 2, 3 15. അടുത്ത നമുക്ക് 3 കൊണ്ട് ചെയ്യാം. 1 താത്തിറക്കി, 3 1 15 5. വീണ്ടും നമുക്ക് ഈ 5 എടുക്കാം. അപ്പോൾ 1 1 1. അപ്പോൾ കറക്റ്റ് ഇവിടെ എല്ലാം 1 1. അപ്പോൾ ഇവിടുത്തെ LCM എന്തായിരിക്കും? LCM എന്ന് പറയുന്നത് 1 2 3. അപ്പം 2 3 പ്രാവശ്യമുണ്ട്. അടുത്തത് 3 5. അപ്പം 2 2 4, 4 2 8, 5 3 15. അപ്പം 8 5 40 0, ശിഷ്ടം 4 1 8 4 12, 120. അപ്പം നമ്മളിവിടെ 8 6 15-ന്റെ ലസാഗു എന്ന് പറയുന്നത് അഥവാ LCM എന്ന് പറയുന്നത് 120 ആണ്. അപ്പോൾ ആ ചെറിയ സംഖ്യ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ 120-നോട് നമ്മുടെ ശിഷ്ടം കൂട്ടുക. അപ്പോൾ എത്ര കിട്ടും? 122. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. മാത്രമല്ല നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.